Bigg Boss Malayalam season 6 Pooja അങ്ങനെ ബിഗ് ബോസ് വീട്ടിലേക്ക് റീ എൻട്രി നടത്തിയിരിക്കുകയാണ്. പക്ഷേ സിബിൻ ബിഗ് ബോസ് വീട്ടിലേക്ക് വരാനുള്ള ഒരു ചാൻസും കാണുന്നുമില്ല അല്ലേ? കാരണം പുറത്തെ വിവാദങ്ങളൊക്കെ തന്നെയാണ്. എന്തായാലും പൂജയ്ക്ക് വീണ്ടും തിരിച്ചു വരാനുള്ള അവസരം ലഭിച്ചിട്ടുണ്ട്. എല്ലാവരുമായിട്ട് സംസാരിക്കുന്നൊക്കെയുണ്ട്. അഭിഷേകുമായിട്ടും jasmine ഉമായിട്ടും മുടിയനുമായിട്ടും ജാൻമണിയായിട്ടും എല്ലാവരുമായിട്ടൊക്കെ സംസാരിക്കുന്നുണ്ട്. ഇന്നലത്തേതുപോലെ ഒരു ഗിഫ്റ്റ് ബോക്സ്, വലിയൊരു പെട്ടി അവിടെ കൊണ്ട് വെച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് എല്ലാവരും വന്നത് തുറന്നു നോക്കിയപ്പോൾ അതിനകത്ത് ആരുമില്ല. പൂജ ആ സമയത്ത് നമ്മുടെ സ്റ്റോർ റൂമിനകത്ത് നിൽക്കുകയാണ്. സ്റ്റോർ റൂം വഴിയാണ് അങ്ങനെ പൂജ ബിഗ് ബോസ് വീട്ടിലേക്ക് റീ എൻട്രി നടത്തിയിരിക്കുന്നത്. കേൾക്കുന്ന റൂമറുകൾ ശരിയാണെങ്കിൽ ഇന്ന് ഒരാൾ കൂടി വരുന്നുണ്ട്, ശ്രീരേഖയായിരിക്കുമെന്നാണ് പറയുന്നത്. അപ്പോൾ ഇന്നപ്പോൾ രണ്ടുപേരെത്തും, നാളെ രണ്ടുപേര്, അങ്ങനെ ആയിരിക്കും ഇത് മുന്നോട്ട് പോവുക. അപ്പോൾ എന്തായാലും ബിഗ് ബോസ് വീട്ടിലേക്ക് നേരത്തെ ഉണ്ടായിരുന്ന മത്സരാർത്ഥികൾ ഓരോരുത്തരായിട്ട് മടങ്ങിയെത്തുകയാണ്. പക്ഷേ റോക്കി, സിബിൻ ഇവരെ പോലുള്ള ആൾക്കാർ ഉണ്ടാവാനുള്ള ചാൻസ് തീരെയില്ല. കൂടുതൽ ലൈവ് അപ്ഡേറ്റുകളുമായി വീണ്ടും കാണാം.